മുൻകാലങ്ങളിലെ പോലെ പിന്നോട്ട് പോകുന്ന ആളല്ല രാഹുലെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. വിടാതെ വട്ടം കറക്കുകയാണ് അദ്ദേഹം. കഴിഞ്ഞ ദിവസം ലോക്കോ പൈലറ്റുമാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ അവരോടൊപ്പം കൂടി രാഹുൽ ഗാന്ധി അവരുടെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിൻ്റെ വോളിലൂടെ പുറത്തുവിട്ടു. കൂടാതെ മാധ്യമങ്ങളുമായി പങ്കുവെക്കുകയും ചെയ്തു. ഞാനും ഒരിക്കൽ ഒരു ലോക്കോ പൈലറ്റിനെ ഇൻ്റർവ്യൂ ചെയ്തതാണ്. ആ മേഖലയുടെ സ്ഥിതി വളരെ ദയനീയമാണ്, ദുസ്സഹമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ട്രെയിൻ അപകടങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ പലയിടങ്ങളിലും വർദ്ധിക്കുന്നുണ്ട്, കൂടുന്നുണ്ട്. പല സംവിധാനങ്ങളും ഫലപ്രദമായി പ്രവർത്തിക്കാത്തതിൻ്റെ പരാതികളൊക്കെ പറയുമ്പോഴും റെയിൽവേ ഈ ബടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്ന ഒരു പ്രയോഗം അന്വർത്ഥമാക്കുമാറ് കുഴപ്പത്തിലാക്കി കുഴച്ചു മറിച്ച് വിൽക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു തന്ത്രത്തിലേക്ക് പോവുകയാണോ എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. കാരണം ആകെ കുഴച്ചിട്ടാൽ പിന്നീട് വിൽക്കാൻ എളുപ്പമുണ്ട്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ആസ്തിയുള്ള ഒരു വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് ഇത്. വാങ്ങാൻ വരുന്ന മുതലാളിമാർക്ക് ചില താല്പര്യങ്ങളുണ്ട്. അതിലൊന്നാണ് മാൻ പവർ റെഡ്യൂസ് ചെയ്യുക, റേറ്റ് കൂട്ടുക, ആളുകൾ പരമാവധി ദുസ്സഹമാകുമ്പോൾ പറയണം ഇതിനേക്കാൾ നല്ലത് സ്വകാര്യവൽക്കരണമായിരുന്നു എന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കുക എന്ന തന്ത്രമുണ്ട് എന്ന് തോന്നിപ്പോകാറുണ്ട്. ഏതായാലും രാഹുൽ ഗാന്ധി വിടാതെ മോഡിയെ വട്ടം ചുറ്റിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം സന്ദർശിച്ചത് ലോക്കോ പൈലറ്റുമാരുമായാണ്. അവരുടെ പ്രയാസങ്ങൾ അദ്ദേഹം മനസ്സിലാക്കി. ഒരു ആഴ്ചയിൽ 48 മണിക്കൂറെങ്കിലും റെസ്റ്റ് വേണ്ട അവരെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന സൗകര്യങ്ങളോ റെസ്റ്റോ ഇല്ലാതെ ഇട്ട് ഓടിക്കുകയാണെന്നാണ് അവരിൽ പലരും പറയുന്നത്. എന്ന് മാത്രമല്ല, പതിനായിരക്കണക്കിന് ലോക്കോ പൈലറ്റുമാരുടെ വേക്കൻസി ഉണ്ടെങ്കിലും റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ലോക്കോ പൈലറ്റുമാരെ നിയമിക്കുന്നതേയില്ല. അത് പലപ്പോഴും വിൽക്കാൻ വെച്ചിരിക്കുന്ന മുതലാളിമാരുടെ താല്പര്യത്തിനാണ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും അവരുടെ പ്രയാസങ്ങൾ അദ്ദേഹത്തിൻ്റെ പേജിലൂടെ ദേ ഇങ്ങനെയാണ് പങ്കുവച്ചത്.
अगर मैं संसद में आपके इश्यूज उठाऊं तो अगर तीन बात बोल पाऊं तो तीन बात क्या हो?
सर, इंसानों की तरह हमें भी 8 घंटे 9 घंटे में ड्यूटी खत्म करवाएं। और दूसरा सर, 54-55 डिग्री से तापमान में अगर किसी से आप 16 घंटे ड्यूटी कराएंगे तो वो इंसान तो नहीं रहा।
लेक्चर कॉल के लिए कोई टाइमिंग नहीं है। हम लोग रोक के चलते 4-4 5-5 घंटे लेक्चर कॉल।
तो लोकोमोटिव में टॉयलेट नहीं है?
नहीं सर, यूरिनल तक नहीं है।
डेली की अपर लिमिट इनकी डिसाइड नहीं है, ये जितना चाहेंगे उतना काम लेंगे। तो डेली की अपर लिमिट डिसाइड हो सर, और नाइट ड्यूटी 2 नाइट से ज्यादा ना हो।
वीकली ऑफ जो है 2 नाइट और 1 डे है।
आप रेलवे के अग्निवीर हो?
Yes sir.
Sir, हमारा डीए फिक्स किया, वो डीए अभी तक रिलीज नहीं किया।
नहीं किया।
बेसिकली लोकोमोटिव पायलट है, उसको एक ट्रीटमेंट मिल रहा है और जो दूसरे लोग हैं नॉन मूवमेंट वाले उनको दूसरा।
यस।
और रेलवे का पूरा का पूरा बजट का फायदा उधर जा रहा है, आपको कुछ नहीं।
ഇതാണ് ലോക്കോ പൈലറ്റുമാരുടെ സ്ഥിതി. ഇത് സഭയിൽ ഉന്നയിക്കാമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകി. യാത്രയിലാണ് രാഹുൽ. വിടാതെ പിന്തുടരുകയാണ് വിവിധ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഇന്ത്യയിലെ വിവിധ സമൂഹങ്ങളെ.